ഇന്നൊരു കമ്പനിയിൽ വന്നിട്ട് കട്ട പോസ്റ്റ് കേട്ടോ, കണ്ടില്ലേ? കുറെ വണ്ടികളൊക്കെ ഉണ്ട് അവിടെ. നമ്മുടെ ഇറക്കാനായിട്ടില്ല, വെയിറ്റ് ചെയ്യണമെന്ന് പറയുന്നത്. അപ്പൊ ഒരു പണിയെടുക്കാന്ന് വിചാരിച്ചു. വേറെ ഒന്നുമല്ല, ഞാനൊരു സ്പീക്കർ സെറ്റ് ആക്കിയിട്ടുണ്ടായിരുന്നു വണ്ടിയിൽ. ഇത് കണ്ടില്ലേ, പുതിയ സ്പീക്കർ വെച്ച്, പുതിയതല്ല പഴയത് നമ്മൾ പേപ്പർ മാറ്റിയിട്ട് വെച്ചാ ഇവിടെ അവിടെ വെച്ചിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ ഒരു കവറിങ് ഉണ്ടാവുമല്ലോ നമ്മുടെ, ആ സാധനം ഇതേ കിടക്കണേ. ഈ സാധനം പെയിന്റ് ഒക്കെ പോയി ആകെ വൃത്തികേടായി കിടക്കണേ. അപ്പൊ ഇതൊന്ന് വൃത്തിയാക്കി പെയിന്റ് അടിച്ച് ഒന്ന് സെറ്റാക്കാന്ന് വിചാരിച്ചു. അപ്പൊ രണ്ട് ഐറ്റം ഇതാ പെയിന്റും ഒക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്കിത് ഒന്ന് പെയിന്റ് അടിക്കാം അല്ലേ. അപ്പൊ ഇന്നത്തെ പരിപാടി അതാണ്. ഇന്ന് ഈ പോസ്റ്റ് സമയത്ത് എന്തെങ്കിലുമൊക്കെ പണി ചെയ്യണ്ടേ, അല്ലെങ്കിൽ സമയം പോകില്ലല്ലോ. രണ്ട് മണിക്കൂർ മൂന്ന് മണിക്കൂർ ഇവിടെ കിടക്കേണ്ടി വരുന്നത് തോന്നുന്നു. അപ്പൊ നമുക്കിതൊന്ന് പെയിന്റ് ചെയ്ത് നോക്കാം. അങ്ങനെ ഇതിന്റെ നമ്മൾ നെറ്റിന് സിൽവർ കളർ ആട്ടോ കൊടുത്തേ. ഇനി ഇതിന്റെ ഫ്രെയിമിന് കൊടുക്കണം, ഇതിന് ബ്ലാക്ക് തന്നെ കൊടുക്കാം അല്ലേ. അപ്പൊ ബ്ലാക്ക് കൊടുത്ത് നോക്കട്ടെ കേട്ടോ. ഓക്കെ, നമ്മൾ ഫ്രെയിമിനും അടിച്ചു കഴിഞ്ഞിട്ടോ. ഫ്രെയിമിന് അടിച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ അതിന്റെ മുകളിലുള്ള നെറ്റിലും അടിച്ചിട്ടുണ്ട്. ഇനി ഇത് മൊത്തം ഒന്ന് ഉണങ്ങിയതിന് ശേഷം നമുക്കിത് കണക്ട് ചെയ്തിട്ട് നമുക്ക് സ്പീക്കറിലേക്ക് ഫിറ്റ് ചെയ്ത് കൊടുക്കാം. സംഭവം നമ്മളെ പണി മൊത്തം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മൾ അടിപൊളിയായിട്ട് പെയിന്റ് ചെയ്തിട്ടുണ്ട്. ഇതാ കുട്ടപ്പൻ സെറ്റപ്പ് ആക്കി എടുത്തിട്ടുണ്ട്. ഇതെങ്ങനെ ഉണ്ടായിരുന്നത് നിങ്ങൾ കണ്ടല്ലേ, ഈ ഒരു കോലത്തിലാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ ഇതിനെ. അങ്ങനെ ഒരെണ്ണം നമ്മൾ ഫിറ്റാക്കി, സംഭവം സെറ്റ് അല്ലേ. ഇനി ഇതാ ഇപ്പുറത്തും കൂടെ ഫിറ്റ് ആക്കാനുണ്ട് കേട്ടോ. ഇതും കൂടെ നമുക്ക് ഫിറ്റ് ആക്കിയേക്കാം അല്ലേ. ഫൈനലി നമ്മളെ പണി കഴിഞ്ഞിട്ടുണ്ട്. ഇതാ ഇവിടെ ഫിറ്റ് ആക്കിയിട്ടുണ്ട്, അതുപോലെ തന്നെ ലെഫ്റ്റ് സൈഡും ഫിറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പൊ ഇത്രയേ ഉള്ളൂ നമ്മളെ പരിപാടി. അപ്പൊ ഇന്നത്തെ പരിപാടി നമ്മൾ അവസാനിപ്പിച്ചിരിക്കുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.